ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ സ്കൂളിലെ ഓണവിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പം എന്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എന്റെ പേര് രമ്യ മനോജ്. എന്റെ സ്കൂളിന്റെ പേര് GHSS Kidangara. അവിടുത്തെ വിശേഷങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ എന്ത് ചെയ്തെന്നോ, ഞങ്ങൾ പച്ചക്കറികളെല്ലാം നേരത്തെ തന്നെ അരിഞ്ഞു വെച്ചു. തലേദിവസം തന്നെ സ്കൂളിലെത്തി ഞാൻ, ഉഷ ചേച്ചി, സുമതിയമ്മ എല്ലാവരും ഒത്തുചേർന്ന് പച്ചക്കറികളൊക്കെ അരിഞ്ഞിങ്ങനെ വെച്ചു. എനിക്കപ്പോൾ ആ തലേദിവസത്തെ ഈ കല്യാണ വീട്ടിലെ തലേദിവസം ഇല്ലേ, ആ ഒരു ഇതുപോലെ എനിക്ക് തോന്നി. ലൈറ്റും വെട്ടവും പച്ചക്കറികളും ആളും അനക്കവും ബഹളമൊക്കെ ആയപ്പോൾ ഈ കല്യാണ വീടിന്റെ ഒരു പ്രതീതി എനിക്ക് തോന്നിയത്. അങ്ങനെ പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചു. പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരും നേരത്തെ എത്തി. ആദ്യം ഞങ്ങൾ ചെയ്തത് അത്തപ്പൂക്കളം ഒരുക്കാനാണ്. കുട്ടികളും അധ്യാപകരും എല്ലാവരും ചേർന്ന് അത്തപ്പൂക്കളം ഒരുക്കി. കുട്ടികളൊക്കെ മാക്സിമം പൂക്കളൊക്കെ കൊണ്ടുവന്നു. ടീച്ചേഴ്സ് അതിലേറെ പൂക്കൾ കൊണ്ടുവന്നു. കാരണം കുട്ടനാടല്ലേ, അവിടെ വെള്ളപ്പൊക്കമൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ഈ വർഷം വെള്ളം പൊങ്ങി. അപ്പോൾ അതുകൊണ്ട് ചെടികളൊക്കെ കുറവാണ്, ചെടികളും പൂക്കളും ഒക്കെ കുറവാണ്. അപ്പൊ എന്നാലും കുട്ടികൾ ശേഖരിക്കാവുന്നതിന്റെ പരമാവധി പൂക്കളൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്നു. അധ്യാപകരും ഒരുപാട് പൂക്കൾ കൊണ്ടുവന്നു. അങ്ങനെ നല്ല വലിയൊരു അത്തപ്പൂക്കളം തീർത്തു ഞങ്ങൾ. ക്ലാസ് ബേസ് ഇട്ടില്ല, കാരണം പൂക്കളുടെ ഒരു ക്ഷാമം കൊണ്ടാണ്. കോമൺ ആയിട്ട് ഒരു അത്തപ്പൂക്കളം ഇട്ട് അടിപൊളിയായിട്ടുള്ളൊരു അത്തപ്പൂക്കളമായിരുന്നു. എല്ലാ വർഷത്തെയും പോലെ ഞങ്ങൾ ഓണം ഇക്കുറിയും അടിച്ചു പൊളിച്ചു. എനിക്ക് തോന്നുന്നത് ഇക്കുറി ഞങ്ങൾ കുറച്ചുകൂടെ ഗ്രാൻഡായിട്ടാണ് തോന്നുന്നു പ്രോഗ്രാമുകളൊക്കെ നടത്തിയത്. അടിപൊളിയായിരുന്നു. നേരത്തെ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു എന്തൊക്കെ പ്രോഗ്രാമുകളാണ് നടത്തേണ്ടത് എന്നൊക്കെ. കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു ചെറിയ പ്രോഗ്രാം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ എല്ലാവരുടെയും തിരുവാതിര കൈകൊട്ടിക്കളി. അപ്പം എക്സാം ഒക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് സമയം കൂടെ പ്രാക്ടീസ് ചെയ്യാൻ കൊടുത്തില്ല. കാരണം ആ ഒരു എക്സാമിന്റെ ഒരു ഇത് പോവില്ലേ, അല്ലെ അവർക്ക് ആ ഒരു ശ്രദ്ധയായിരിക്കും ഡാൻസ് പാട്ട് അങ്ങനെയുള്ളൊരു ശ്രദ്ധ വരുന്നതിന് ഞങ്ങൾ ആ ലാസ്റ്റ് ദിവസമാണ് കുട്ടികൾക്ക് സമയം കൊടുത്തത്. എന്നാലും അവർ നല്ല കുട്ടികളായതുകൊണ്ട്, ഭയങ്കര ആക്റ്റീവായിട്ടുള്ള കുട്ടികളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർക്കൊരു കുറച്ച് സമയം മതി ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഒക്കെ പഠിച്ചെടുക്കാൻ. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല ഒരു പ്രോഗ്രാം ആയിരുന്നു. എല്ലാ കുട്ടികളും അവർക്ക് എല്ലാവർക്കും അവസരം കൊടുത്തുകൊണ്ട് ഓണപ്പരിപാടി ഞങ്ങൾ കെങ്കേമമാക്കി. അടുത്ത നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം തന്നെയല്ലേ, അവരില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തോണം. നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല സൂപ്പറായിട്ട് ഒരുങ്ങിയാണ് വന്നത്. മഹാബലിയും വാമനും മലയാളി മങ്കയും ഒക്കെ ആയിട്ട് അവർ പല വേഷങ്ങളിലാണ് എത്തിയത്. അവരുടെ തന്നെ ഒരു പ്രോഗ്രാമായിട്ട് നടത്തി. വളരെ ഗംഭീരമായിരുന്നു. കുട്ടികൾ നല്ല അസലായിട്ടാണ് പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുന്നത്. ആ ഒരുങ്ങി വന്ന സ്റ്റൈലൊക്കെ കണ്ട ആരും ഒന്ന് നോക്കിപ്പോവും, അത്രയ്ക്ക് സ്റ്റൈലിലാണ് ഒരുങ്ങി വന്നത്. പിന്നെ പുലികളി ഉണ്ടായിരുന്നു. ആകെ കൂടെ തകർത്ത് എല്ലാവരും ആപ്പോയ് ഇറോ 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 അങ്ങനെ ആർത്താണ് ഞങ്ങൾ ഓണം ആഘോഷിച്ചത്.
അങ്ങനെ ഞങ്ങൾ അത്തപ്പൂക്കളമൊക്കെ തീർത്തു. ഇനി അടുത്തത് ഉദ്ഘാടനമാണ്. ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പൽ പ്രദീപ് സാറാണ്. ഒപ്പം ഞങ്ങളുടെ HM Bindu ടീച്ചറും. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഞങ്ങളുടെ ബിന്ദു ടീച്ചറാണ്. ടീച്ചറിന്റെ ഒരു കഴിവാണ് ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും മനോഹരമായിട്ട് ഈ വർഷത്തെ ഓണം ആഘോഷിക്കാൻ ഞങ്ങൾക്ക് പറ്റിയത്. അങ്ങനെ ദീപമൊക്കെ എല്ലാവരും തെളിച്ചു. ഓരോ ടീച്ചേഴ്സും എല്ലാവരും ചേർന്ന് ചേർന്ന് നിന്ന് ഓരോ തിരിയും തെളിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് അവിടെ പൂർത്തിയായി. പിന്നെ നമ്മുടെ പെൺകുട്ടികളുടെ ഡാൻസും പാട്ടും ഓണപ്പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സിന്റെ കൈകൊട്ടിക്കളി, അത് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാം, ലാസ്റ്റ് കാണിക്കാം. അങ്ങനെ തകർപ്പൻ പരിപാടിയായിരുന്നു. കുഞ്ഞുങ്ങളുടെ പരിപാടിക്ക് ശേഷം ഞങ്ങൾ ഓണസദ്യയാണ്. അപ്പൊ ഓണസദ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പേരൻസ് ഉൾപ്പെടെയാണ് ഓണസദ്യ. ആദ്യം ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ചുറ്റും ചുറ്റും ഇങ്ങനെ ഡെസ്കും ബെഞ്ചും ഒക്കെ ഇട്ടിട്ട് അവർക്കുള്ള ഇല വിരിച്ച്. അപ്പൊ സദ്യയുടെ ബാക്കി കാര്യം പറഞ്ഞില്ല. സദ്യ ഞങ്ങൾ സ്കൂളിൽ തന്നെ അവിയലും സാമ്പാറും പായസം രണ്ടു കൂട്ടമായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ള ടീച്ചേഴ്സാണ് ഓരോ കറികളും ഒക്കെ ഏറ്റത്. ഓരോരുത്തരുടെ വീതമായിട്ടായിരുന്നു കറികളൊക്കെ. സ്കൂളിലാണ് സാമ്പാറും പരിപ്പും അവിയലും ഒരു കൂട്ടം പായസവും ഒക്കെ സ്കൂളിന്റെ വകയായിട്ടായിരുന്നു, പപ്പടവും. ബാക്കിയുള്ള തൊടുകറികളും മറ്റ് കറികളും ഒക്കെ ഓരോ ടീച്ചേഴ്സ് ഏറ്റാണ് നടത്തിയത്. അതുകൊണ്ട് ഒരുപാട് കറികൾ, ആ പേരുകളൊന്നും പറയാൻ പറ്റില്ല, എണ്ണാനും പറ്റില്ല, അത്രയ്ക്കേറെ സദ്യയുടെ കൂട്ടങ്ങളായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ വിളമ്പിക്കൊടുത്തു. വിഭവ സമൃദ്ധമായ സദ്യയെല്ലാം കഴിച്ചു കുഞ്ഞുങ്ങൾക്ക്. പിന്നെ പാട്ടൊക്കെ ഇട്ട് അവർക്ക് അല്പസമയം കൊടുത്തു. അതിനുശേഷം പേരൻസിന് ഞങ്ങൾ വിളമ്പിക്കൊടുത്തു. പേരൻസിന് കൊടുത്തതിന് ശേഷം ടീച്ചേഴ്സിനെ ഇരുത്തി പേരൻസ് ആണ് ഞങ്ങൾക്ക് വിളമ്പി തന്നത്. അങ്ങനെ രണ്ടു കൂട്ടം പായസവും സദ്യയൊക്കെ കഴിച്ച് വയറ് നിറച്ച് ഞങ്ങൾ കുറച്ച് സമയം വിശ്രമിച്ചിട്ട് പിന്നെ ടീച്ചേഴ്സിന്റെ കൈകൊട്ടിക്കളി. അപ്പൊ ടീച്ചേഴ്സിന്റെ കൈകൊട്ടിക്കളി കാണാൻ എല്ലാവരും ഇരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ തകർത്തൊരു ഡാൻസ് കളിച്ച്. ഞങ്ങൾ ഒട്ടും പുറകോട്ട് പോകരുതല്ലോ, നമ്മുടെ പിള്ളേരൊക്കെ ഇത്രയും ഭംഗിയായിട്ട് കളിക്കുമ്പോൾ അവരുടെ മുന്നിൽ മോശമാകരുതല്ലോ. അപ്പൊ ഞങ്ങളുടെ തിരുവാതിര ഞങ്ങൾക്ക് ഇവിടെ പ്രാക്ടീസ് ഒക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. ഞങ്ങളുടെ ഈ തിരുവാതിരക്ക് കൈകൊട്ടിക്കളിക്ക് നേതൃത്വം കൊടുത്തത് ഞങ്ങളുടെ HM-ഉം ഞങ്ങളുടെ രമ്യ ടീച്ചറുമാണ്. ഞാനല്ല കേട്ടോ, വേറെ ഒരു രമ്യ ടീച്ചർ ഉണ്ട്. അപ്പൊ ടീച്ചറുമാണ്, ലൂസി ടീച്ചർ. ഇവരൊക്കെയാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ഇതിൽ മാക്സിമം കളിക്കാവുന്നതിന്റെ പരമാവധി ഞങ്ങൾ കളിച്ചു. നാണമൊന്നും തോന്നിയില്ല കേട്ടോ. പേരൻസിന്റെ ഒക്കെ മുന്നിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ നല്ല തകർത്ത് കളിച്ചു. അപ്പൊ നിങ്ങളും ഞങ്ങളുടെ കൈകൊട്ടിക്കളി ഒന്ന് കണ്ടു നോക്കൂ, കമന്റ് പറയണേ.
അപ്പൊ ഈ കൂടെ മറ്റൊരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ ഓണം വളരെ ഭംഗിയായിട്ട് ആഘോഷിച്ച് ഓണം എന്താണെന്നും ഓണക്കളികൾ എന്തൊക്കെയാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയാണ് നമ്മൾ ഇതുവരെ എത്തിയത്. നമ്മുടെ കുട്ടിക്കാലത്ത് തന്നെ നമ്മളത് മനസ്സിലാക്കി. കാരണം നമ്മുടെ അച്ഛനമ്മമാരും അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ കാണിച്ചു തന്ന ഓരോ കാര്യങ്ങൾ, ഓണത്തിന് നേരത്തെ സദ്യ ഒരുക്കുന്നതും ഉപ്പേരി വറക്കുന്നതും ആ ഒരു ഓണക്കോടി ഇടുന്നതും അമ്പലത്തിൽ പോകുന്നതും ഓണക്കളികളിൽ ഏർപ്പെടുന്നതും ഊഞ്ഞാല് കെട്ടുന്നതൊക്കെ നമുക്ക് ഒരു നൊസ്റ്റാൾജി അല്ലേ. ഞാനൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെ സ്കൂള് വിടാൻ ഇങ്ങനെ പരീക്ഷ തീരാൻ നോക്കിയിരിക്കുകയാണ് വീട്ടിൽ അച്ഛൻ ഊഞ്ഞാല് കെട്ടുന്നത്. അപ്പൊ വന്ന് പരീക്ഷ തീർന്ന ഉടനെ എനിക്ക് തോന്നുന്ന പുസ്തകം പോലും എടുത്ത് അങ്ങോട്ട് എറിഞ്ഞിട്ട് ഊഞ്ഞാലയിലോട്ടാണ് കയറുന്നത്. അപ്പൊ അടുത്തുള്ള കുട്ടികളൊക്കെ ആയിട്ട് ഊഞ്ഞാലാട്ടം, തുമ്പിത്തുള്ളല്, അങ്ങനെ ഓണക്കളികളാണ്. ആ ഒരു 10 ദിവസം ഓണക്കളികളാണ് ഞങ്ങള് എല്ലാവരും ചേർന്ന്, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും എല്ലാവരും ഒത്തുചേർന്നുള്ള അടിപൊളി ഓണാഘോഷം. അത്രയും ദിവസമായി ഇലയിട്ടുള്ള ഒരു സദ്യ കഴിക്കലും എല്ലാവരും ഒത്തുചേർന്നുള്ള ഒരു വളരെ രസമായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതില്ല, അവർക്കറിയില്ല എന്താണെന്ന്. ഇപ്പൊ ഓൺലൈൻ ഓണം, സദ്യ പോലും ഉണ്ടാക്കുന്ന വീടുകൾ അപൂർവമാണ്. അവര് ഓൺലൈൻ വഴി വരുത്തിയാണ് കഴിക്കുന്നത്. പിന്നെ അഥവാ സദ്യ ഒരുക്കിയാലോ കൂടെ നോൺ വെജ് ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെയായി തീർന്നിരിക്കുകയാണ് ഓണം. പക്ഷെ ഇതുപോലെ സ്കൂളുകളിൽ നമ്മുടെ പഴയകാല ഓണക്കാലം, അതായത് ഇപ്പം ഞങ്ങളുടെ സ്കൂളിൽ പുലികളി എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് അന്നത്തെ ഒരു കാലഘട്ടം ഓണം എങ്ങനെയായിരുന്നു എന്നവർക്ക് മനസ്സിലാക്കാൻ ഇതിലൂടെ സാധിച്ചു എന്നുള്ളതും നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളിൽ സ്കൂളിൽ ഇത്തരം പ്രോഗ്രാമുകൾ നടത്തിയാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആഘോഷങ്ങൾ എന്താണെന്നും ഓണക്കാലത്ത് എന്തൊക്കെ പരിപാടികളാണ്, എന്തൊക്കെ കളികളാണ് ആസൂത്രണം ചെയ്ത് ഓണം എന്താണെന്നും ഒക്കെയുള്ള ഒരു അറിവ് കുട്ടികൾക്ക് ലഭിക്കും. അപ്പൊ ഇതിലൂടെ അങ്ങനെ ഒരു അറിവ് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കൈകൊട്ടിക്കളിക്ക് ശേഷം നല്ല കുറെ പാട്ടുകളിട്ടു. നാടൻ പാട്ടും നല്ല അടിച്ചുപൊളി ഫിലിം സോങ്ങും ഒക്കെ ഇട്ട് ഞങ്ങളുടെ അച്ഛനും ഞങ്ങളും ഒപ്പം ഞങ്ങളുടെ കുഞ്ഞുങ്ങളും ഒക്കെ ചേർന്ന് കലാശക്കൊട്ട് നടത്തിയാണ് ഞങ്ങളുടെ ഓണാഘോഷ പരിപാടി അവസാനിപ്പിച്ചത്. ഈ പ്രാവശ്യത്തെ ഓണം ഗംഭീരമായിരുന്നു. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. ഞങ്ങളുടെ ഓണാഘോഷം എങ്ങനെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഞങ്ങളുടെ കൈകൊട്ടിക്കളി എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ കമന്റിലൂടെ അറിയിക്കണം. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ടാറ്റാ.